എന്റെ അബിയുടെയും ജീവിതം തകർത്തവളാ നന്ദു. അവളെന്റെ അനിയത്തിയായി പോലും കാണാൻ എനിക്ക് പറ്റില്ല. പക്ഷെ ഞാൻ അവളോട് പ്രതികാരം ചെയ്തിരിക്കും. അവള് അനിയുടെ ഭാര്യയായി ഇങ്ങോട്ട് കയറാൻ നിൽക്കുവല്ലേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതിന് സമ്മതിക്കില്ല അമ്മേ എന്ന് നവ്യ പറയുവാണ്. അത് കേട്ട് ജലജയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. നന്ദുവിനെ മാത്രമല്ല പ്രതികാരം ചെയ്ത് തീർക്കേണ്ടത്, നയനയും നിന്റെ ശത്രുപക്ഷമല്ലേ എന്ന് ജലജ ചോദിക്കുമ്പോ അവൾക്കിട്ടും നല്ലൊരു പണി കൊടുക്കാൻ തന്നെ അമ്മ എന്റെ തീരുമാനം എന്ന് പറയുന്നുണ്ട് നവ്യ. പിന്നീട് അവൾ സുഖമില്ലാത്ത അനഘയെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് വരുവാണ്. അത് കണ്ട് ദേവയാനി ഓടിയെത്തുന്നുണ്ട്. നീ എന്താ നവ്യയെ കാണിക്കുന്നേ? വയ്യാതെ കിടക്കുന്ന അനഘയെ നീ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ എന്ന് ചോദിച്ച് ദേവയാനി ദേഷ്യപ്പെടുവാണ്. എന്റെ അനിയത്തി എന്ന് പറയുന്നവള് ഇവിടെ ഉണ്ടല്ലോ, ആ നയന. അവൾക്കിട്ടൊരു പണി കൊടുക്കാനാ ഞാൻ ഇത് ചെയ്തിരിക്കുന്നെ. അങ്ങനെ എന്റെ ജീവിതം തകർത്തിട്ട് നയന മാത്രം ഇവിടെ സുഖമായിട്ട് അങ്ങനെ ജീവിക്കണ്ട. ആദർശേട്ടന്റെ കുഞ്ഞിന്റെ അമ്മയാ അനഘ. അവൾക്കും ഈ വീട്ടിൽ അവകാശമുണ്ട്. അതുകൊണ്ട് അവള് താമസിക്കേണ്ടത് ഈ തറവാട്ടിലാണ്, നയനയുടെയും ആദർശേട്ടന്റെയും കൺമുന്നില്. ഇതൊക്കെ കണ്ട് നയനയുടെ ചങ്ക് തകരണം, അതാ എന്റെ ഉദ്ദേശം. അവളുടെ സന്തോഷം ഇല്ലാതാവണം എന്നൊക്കെ പറഞ്ഞ നവ്യ അനഘയെ അകത്തേക്ക് കൊണ്ടുപോയി കിടത്തുവാണ്. ഇത് കണ്ട് നയനയ്ക്കും ദേവയാനിക്കൊക്കെ നവ്യയോട് സഹതാപം തോന്നുവാണ്. എന്റെ ചേച്ചി സ്വന്തം ഭർത്താവിന്റെ കാമുകിയാണ് ഇപ്പൊ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയത്. എന്റെ ജീവിതം തകർക്കാൻ നോക്കുമ്പോ സ്വന്തം ജീവിതമാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നെ. അത് നമുക്ക് എങ്ങനെ അമ്മേ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും? ഇതിനൊരു അവസാനം ഉണ്ടാവില്ലേ എന്നൊക്കെ പറയുമ്പോ ഇതിനൊരു അവസാനം ഉണ്ടാവണമെങ്കിലേ സത്യങ്ങളെല്ലാം നവ്യ അറിഞ്ഞേ പറ്റൂ മോളെ. ഇനി ഇത് മറച്ചു വെക്കുന്നതിൽ എന്താ അർത്ഥം എന്നൊക്കെ ദേവയാനി മറുപടി കൊടുക്കുവാണ്. അത് വേണ്ട അമ്മേ, അറിയുമ്പോ അറിഞ്ഞാ മതി, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചേച്ചിയെ തന്നെ നഷ്ടപ്പെടും എന്ന് പറയുവാണ് നവ്യ. പിന്നീട് അബി വീട്ടിലേക്ക് വന്നപ്പോ കാണുന്നത് അനഘ ബെഡിൽ കിടക്കുവാണ്. ഇവളെ ഇങ്ങോട്ട് ആരാ കൊണ്ടുവന്നേ? നവ്യ, ആദർശേട്ടനാണോ ഇത് ചെയ്തിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അബി ദേഷ്യപ്പെടുമ്പോ അതിന് നീ എന്തിനാ വയലന്റ് ആവുന്നേ എന്ന് നവ്യ ചോദിക്കുമ്പോ അവൾ ഇപ്പൊ തന്നെ തിരിച്ചു കൊണ്ടുപോകണം, എനിക്കവളെ കാണുന്നതേ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് അബി ബഹളം വയ്ക്കുവാണ്. അതിനെന്തിനാ അബി നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ? നിന്റെ കാമുകിയല്ല, ആദർശേട്ടന്റെ കാമുകിയാണ് ഞാൻ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നേ. ആദർശേട്ടനില്ലാത്ത പ്രശ്നം നിനക്കെന്തിനാ? നയനയും അങ്ങനെ സന്തോഷിച്ച് ജീവിക്കണ്ടെന്ന് കരുതിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്. അത് കണ്ട് നമുക്ക് സന്തോഷിക്കാം. ഇവളിങ്ങനെ കിടക്കുമ്പോ അയാൾക്ക് നയനെ അങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ നവ്യ പറയുമ്പോ അബി ആകെ സമനില തെറ്റി നിൽക്കുവാണ്. ഇങ്ങോട്ട് വരണ്ടായിരുന്നു, ഇതിലും ഭേദം ആ ജയിലിൽ തന്നെയായിരുന്നു. ഇനി ഇവളുടെ മുഖം കാണേണ്ടി വരുമല്ലോ ഈശ്വര. ഇനി ഇവളുടെ ദുർമുഖം കണ്ടോണ്ട് വേണ്ടേ ഇവിടെ ജീവിക്കാൻ? അതിലും ഭേദം ആ ജയിലിൽ തന്നെയാണ് ഇനി സത്യങ്ങളൊക്കെ അറിഞ്ഞ രണ്ടുപേരും കൂടി എന്റെ കഥ ഇവിടെ വച്ച് തീർക്കും. ജയിലിലും വീട്ടിലും എനിക്കിപ്പോ രക്ഷയില്ലല്ലോ ഈശ്വര. ജയിലിലെത്തിയ ഇവളുടെ അനിയത്തിയുടെ തല്ല് കൊള്ളേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ് അബി. അതേസമയം നന്ദുവിനെ പെണ്ണ് ചോദിച്ചുകൊണ്ട് വീട്ടുകാരെയും കൂട്ടി നവീൻ കനകയുടെ അടുത്തേക്ക് വരുവാണ്. ഇത്രയും കാലം നന്ദുമോളെ മനസ്സിലിട്ട് നടക്കുമായിരുന്നു എന്റെ മോൻ. ഇനിയും അത് വച്ചു താമസിപ്പിക്കേണ്ട കാര്യമുണ്ടോ? നന്ദുവിന് ഇഷ്ടമാണെങ്കിൽ മോൻ പറഞ്ഞതുപോലെ ഈ വിവാഹം നമുക്ക് നടത്തി കൊടുത്താലോ എന്നവന്റെ അമ്മ പറയുന്നത് കേട്ട് നന്ദു ആകെ ഷോക്കാവുവാണ്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, നവീൻ എന്റെ നല്ലൊരു ഫ്രണ്ട് മാത്രമാണ് എന്ന് നന്ദു പറയുമ്പോ നന്ദു ഇനി പറഞ്ഞിട്ടില്ലെങ്കിലും നവീനെ ഇഷ്ടമാണെന്ന് സമ്മതിച്ചു തരാൻ കുറച്ച് മടിയൊക്കെ ഉണ്ടാവും. അവളൊരു എസ് ഐ അല്ലേ, അതാണ് ഡയറക്റ്റ് വിവാഹം ആലോചിച്ച് ഞാൻ വന്നിരിക്കുന്നേ. അച്ഛനും അമ്മയ്ക്കും ഈ ബന്ധത്തിൽ എതിർപ്പുണ്ടോ എന്ന് നവീൻ ചോദിക്കുവാണ്. എന്റെ എതിർപ്പ് നവീൻ മോനുമായുള്ള വിവാഹത്തിന് ഞങ്ങൾക്ക് നൂറുവട്ടം സമ്മതമാണ്. പക്ഷെ അതെത്രയും പെട്ടെന്ന് നടത്തുന്നതാ നല്ലത്. കാരണം ആ സച്ചിൻ എന്ന് പറയുന്ന തലതെറിച്ചവൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ. മോളുടെ വിവാഹം മുടക്കാൻ നടക്കും അവൻ. അവന് എന്റെ മോളെ വിവാഹം കഴിച്ചു കൊടുക്കാത്തതിലുള്ള വിരോധം ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുവാണ് കനക. അങ്ങനെ എൻഗേജ്മെന്റ് ഒന്നും ഇല്ലാതെ തന്നെ നവീന്റെയും നന്ദുവിന്റെയും മാരേജ് വീട്ടുകാർ തമ്മിൽ ഫിക്സ് ചെയ്യുവാണ്. ഇതറിഞ്ഞ അനി ആകെ ഷോക്കാവുവാണ്. അവള് പോയത് ഭാഗ്യമായിട്ട് കരുതിയാ മതി. എന്റെ ബന്ധത്തിലുള്ള ഒരു കുട്ടിയുണ്ട്, അവള് യു കെന്ന് വരുവാ. നിനക്ക് ചേർന്ന പെൺകുട്ടി അവളാണ്, അല്ലാതെ നന്ദു അല്ല. വേണമെങ്കിൽ നന്ദുവിന്റെ വിവാഹത്തിന് മുമ്പ് നിന്റെ വിവാഹം ഞാൻ നടത്തി തരാം എന്ന് ജാനകി ചോദിക്കുമ്പോ അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്കിപ്പോ ഒരു കല്യാണവും വേണ്ട. നന്ദുവും നവീനുമായുള്ള വിവാഹം ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ, അത് കഴിഞ്ഞിട്ടു മതി എന്റെ കല്യാണം. യു കെയിലുള്ളവളുമായിട്ടോ ആരുമായിട്ടോ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അനി ദേഷ്യപ്പെട്ടു പോവാണ്. അവിടേക്ക് നവ്യ വന്ന് ജാനകിയെ കാണുവാണ്. എന്റെ അനിയത്തിയായാലേ അവളുടെ സ്വഭാവഗുണം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുപോലൊരു സ്വഭാവദൂഷ്യമുള്ള പെണ്ണ് ആ നാട്ടിൽ വേറെയില്ല. അനിക്ക് നല്ല സ്വഭാവമുള്ള പെണ്ണിനെയാ നല്ലത്. എന്റെ അനിയത്തിയുടെ സ്വഭാവം ഒട്ടും ശരിയല്ല. തറവാട്ടില് കയറ്റാൻ സമ്മതിക്കരുതാന്റി എന്നൊക്കെ പറയുമ്പോ ഞാൻ ജീവിച്ചിരിക്കുമ്പോ നന്ദുവിനെ ഇങ്ങോട്ട് കയറ്റില്ല. ഏത് പെൺകുട്ടി വന്നാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നിന്റെ അനിയത്തി വരാൻ പാടില്ല എന്ന് ജാനകിയും തിരിച്ചു പറയുവാണ്. പിന്നീട് നന്ദുവിന്റെയും നവീന്റെയും കല്യാണം വന്നപ്പോ അവർക്ക് വലിയൊരു നെക്ലേസ് തന്നെ ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ജയേട്ടാ. അവൾ എന്റെ മകന്റെ തലേന്ന് ഒഴിഞ്ഞു പോകുന്ന ദിവസമല്ലേ നാളെ എന്ന് ജാനകി ചോദിക്കുമ്പോ നീ ഒന്ന് നിർത്ത് ജാനകി, നീ ചെയ്യുന്നത് വലിയ അപരാധമാണ്.
സ്വന്തം മോനോട് ചെയ്യുന്ന ക്രൂരത. നന്ദുമോളായിരുന്നു നമ്മുടെ മോന് ചേർന്ന പെണ്ണ്. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? നല്ലൊരു അവസരമാ നീ തള്ളിക്കളഞ്ഞത്. നവീന്റെ ഭാഗ്യം, നന്ദുമോളെ പോലെ നല്ലൊരു പെണ്ണിനെ കിട്ടിയില്ലേ? ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിനക്ക് എന്ത് സന്തോഷം കിട്ടാനാ ജാനകി? ഞാനിനി ഒന്നും പറയുന്നില്ല. എന്തായാലും നന്ദുമോളുടെ കല്യാണം നടക്കട്ടെ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. നീ തന്നെ സ്വർണം കൊണ്ടുപോയി കൊടുത്താ മതി എന്നൊക്കെ പറഞ്ഞ് ജേട്ടൻ ദേഷ്യപ്പെട്ടു പോവാണ്. അതേസമയം നാളെ നന്ദുവിന്റെ കല്യാണമാണെന്നറിഞ്ഞ് ആകെ തകർന്ന് നിൽക്കുവാണ് അനാമിക. അല്ല, മോളെന്തിനാ സങ്കടപ്പെടുന്നേ? അവളെ കല്യാണം കഴിക്കുന്നത് അനിയൊന്നും അല്ലല്ലോ, ആ വക്കീല് പയ്യനല്ലേ, പിന്നെന്താ പ്രശ്നം എന്ന് വേണു ചോദിക്കുവാണ്. അതച്ഛാ, എന്റെ സങ്കടം അവൾക്കങ്ങനെ നല്ല ബന്ധങ്ങൾ കിട്ടാൻ പാടില്ല, അത് മുടക്കണോ അച്ഛാ? സച്ചിയെ പോലുള്ള ഫ്രോഡുകളെയാണ് അവൾക്ക് ചേരുന്നത്. അതുപോലുള്ള പയ്യന്മാരെ നോക്കിയാ മതി അവൾക്ക്. അതുകൊണ്ട് ഈ കല്യാണം മുടക്കണം. എന്ത് ചെയ്തിട്ടായാലും ശരി, അവള് ആ നല്ല വീട്ടിലേക്ക് കയറി ചെല്ലാൻ പാടില്ല എന്ന് അനാമിക പറയുമ്പോ, എന്നാ മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് എന്റെ ആളുകള് നന്ദുനെ തട്ടിക്കൊണ്ടു പൊക്കോളും. മുഹൂർത്തം കഴിഞ്ഞ് അവളെ തിരിച്ചു വിടുന്നുള്ളൂ. രണ്ട് വിവാഹം മുടങ്ങിയവളാ നന്ദു. അവളെ പിന്നെ ആരും കെട്ടാൻ പോകുന്നില്ല. ജാനകിയാണെങ്കി ഒട്ടും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ വേണു അങ്ങനെ തന്നെ ചെയ്യുവാണ്. അങ്ങനെ അടുത്ത ദിവസം നന്ദുവും നവീനും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോകുമ്പോ മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് വേണു അത് ചെയ്യുവാണ്. നന്ദുവിനെ കാണാനില്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അത് ഒരു ഒളിച്ചോട്ടമായി എല്ലാവരും പറഞ്ഞെങ്കിലും നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് വേണുവായിരുന്നു. അല്ല, നിങ്ങളുടെ മകൾ എവിടെ? ആരുടെ കൂടെയാ അവൾ ഒളിച്ചോടിപ്പോയത്? മകൾക്കൊരുത്തനുമായി പ്രണയമുണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ പറഞ്ഞൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നവീന്റെ പേരൻസ് ദേഷ്യപ്പെടുവാണ്. അവൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങളുടെ മകള് ഞങ്ങളെ അനുസരിക്കുമെന്ന് കരുതി. അനന്തപുരിയിലെ പയ്യനുമായിട്ടാ അവൾക്ക് പ്രണയമുണ്ടായിരുന്നത്. അത് അവൾ മറന്നെന്നാ ഞങ്ങൾ വിചാരിച്ചേ എന്നൊക്കെ കനക പറഞ്ഞെങ്കിലും ഇനി ഞങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, മുഹൂർത്തമൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ച് നവീൻ പൊട്ടി കരയുവാണ്. മോനെ, നീ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യ്, അവൾ തിരിച്ചു വന്നാലോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോ, ഇല്ല, ഇനി എന്റെ വിവാഹം ഒരിക്കലും നടക്കില്ല. ഞാൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ എനിക്ക് കിട്ടിയില്ല. ഇനി എനിക്കൊരു കല്യാണവും വേണ്ട. നന്ദു അവൾക്ക് ഇഷ്ടപ്പെട്ട പയ്യന്റെ കൂടെ ഒളിച്ചോടി പോയില്ലേ, വാ അച്ഛാ നമുക്ക് തിരിച്ചു പോവാം എന്ന് പറഞ്ഞ് നവീൻ പേരൻസിനെയും കൂട്ടി ഇറങ്ങി പോവാണ്. കല്യാണം മുടങ്ങിയെന്നറിഞ്ഞപ്പോ വേണുവിന്റെ ആൾക്കാര് നന്ദുവിനെ വിട്ടയക്കുവാണ്. അമ്മ, ഞാൻ അനിയുടെ കൂടെ ഒളിച്ചോടിയിട്ടില്ല, എന്നെ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടു പോയതാ. അതാരാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ അയാളെ കണ്ടെത്തുമെന്നൊക്കെ നന്ദു പറയുമ്പോ ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? രണ്ടു പ്രാവശ്യം വിവാഹം മുടങ്ങിയ നിന്നെ ഇനി ആരും സ്വീകരിക്കില്ല മോളെ, എന്റെ മോളുടെ ലൈഫ് പോയില്ലേ എന്ന് പറഞ്ഞ് കനക പൊട്ടി കരയുവാണ്.
ആര് പറഞ്ഞു നന്ദുവിന്റെ ലൈഫ് പോയെന്ന്? നന്ദുവിനെ കെട്ടാൻ ആര് വന്നില്ലെങ്കിലും ശരി, ഈ ഞാനുണ്ടാവും അവളെ സ്വീകരിക്കാൻ. അവൾ എന്റെ പെണ്ണാണ് എന്ന് പറഞ്ഞ് അനി നന്ദുവിനെ കല്യാണം കഴിക്കുവാണ്. കനകയും ഗോവിന്ദനും അതിന് സമ്മതം മൂളുന്നുണ്ട്. ഇതറിഞ്ഞ ജാനകി അവരെ രണ്ടുപേരെയും ഈ പടി ചവിട്ടിക്കില്ലേ ഈ ജാനകി എന്ന് പറഞ്ഞ് തറവാട്ടിൽ ബഹളം ഉണ്ടാക്കുവാണ്. അവളെ ചൂലെടുത്ത് ആട്ടി ഓടിക്കണം അമ്മായി. അവൾക്ക് എന്ത് യോഗ്യതയാ ഈ തറവാട്ടിൽ കയറാനുള്ളത്? അനിക്ക് എത്ര നല്ല പെൺകുട്ടികളെ കിട്ടിയേനെ, അതായിട്ട് അവള് നശിപ്പിച്ചില്ലേ? മുഹൂർത്ത സമയത്ത് അവള് മനഃപൂർവ്വം മാറി നിന്നതാ. യാതൊരു കാരണവശാലും അവൾ ഇവിടെ കയറാൻ പാടില്ല. പറ്റുമെങ്കിൽ അവളുടെ താലി തന്നെ പൊട്ടിച്ചെറിയണം. അവൾ വേറെ കല്യാണം കഴിച്ചോട്ടെ, അതാ വേണ്ടത് എന്നൊക്കെ നവ്യ പറയുമ്പോ ഞാൻ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് നിൽക്കുവാണ് ജാനകി. അങ്ങനെ നന്ദുവിന്റെ കൈപിടിച്ച് അനി തറവാട്ടിലേക്ക് വന്നപ്പോ ആരോട് ചോദിച്ചിട്ടാടാ നീ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? നിനക്കിനി എന്റെ മനസ്സിലോ ഈ തറവാട്ടിലോ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല. നിനക്ക് ഈ തറവാട്ടിൽ കയറണമെങ്കിൽ ആ താലി പൊട്ടിച്ചിട്ട് കയറി വന്നോണം, അല്ലാതെ നീ ഈ വീട്ടിൽ കയറണ്ട എന്ന് ജാനകി പറയുമ്പോ എന്നാ ഞാൻ അങ്ങോട്ട് വരുന്നില്ല അമ്മേ. താലി പൊട്ടിച്ചെറിയാനല്ല അവളെ ഞാൻ താലി കെട്ടിയത്, കൂടെ കൂട്ടാനാ. ഇവിടെ കയറ്റില്ലെങ്കിലേ ഞാൻ വാടക വീടെടുത്ത് അവളെ താമസിപ്പിച്ചോളാം. അതിനെനിക്ക് അമ്മയുടെ സമ്മതം ആവശ്യമില്ലല്ലോ. ഞാൻ പോവാണ്, തിരിച്ചു വിളിക്കാതെ ഞാൻ ഈ പടി ചവിട്ടില്ല അമ്മേ. ഞാനേ ഇവളെയും കൊണ്ട് വാടക വീട്ടിലേക്ക് പോവാണ് എന്ന് പറഞ്ഞ അനി നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് വലിയൊരു വീട്ടിലേക്ക് പോവാണ്. അത് കണ്ട് ശങ്ക് തകർന്ന് നിൽക്കുവാണ് ജാനകി. കണ്ടില്ലേ ഏട്ടത്തി, അവനിപ്പോ അമ്മയേക്കാൾ വലുത് ഇന്നലെ കയറി വന്നവളാണ്. എന്റെ വാക്ക് കേൾക്കാതെ അവൻ ഇറങ്ങിപ്പോയത് കണ്ടില്ലേ എന്ന് പറഞ്ഞ ജാനകി പൊട്ടിക്കരയുവാണ്. പിന്നീട് നയനയുടെ കുട്ടിയെ ഇല്ലാതാക്കാൻ ജലജ പല പൊടിക്കൈകളും ചെയ്തെങ്കിലും അതൊക്കെ ചീറ്റിപ്പോവാണ്. അവസാനം ജലജ, ഇനി എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല മോളെ, ചേച്ചിയായി നീ തന്നെ വിചാരിക്കണം. നിനക്ക് എന്നേക്കാൾ നല്ല ബുദ്ധിയുണ്ടല്ലോ. നീ സ്നേഹം അഭിനയിച്ച് അവൾക്ക് പാല് കാച്ചി കൊടുത്താ അവളത് കുടിച്ചോളും, ഞാൻ കൊടുത്താലേ അവള് കുടിക്കില്ല എന്ന് നവ്യയോട് ആവശ്യപ്പെടുവാണ്. അങ്ങനെ നയനെ ഇല്ലാതാക്കാനായി പാലിൽ പൊടി കലർത്തുവാണ് നവ്യ. എന്നാ അതിലൂടെ വന്ന മുത്തശ്ശൻ ആ കാഴ്ച കാണുന്നുണ്ട്. ഇത്രയും വലിയ കടുങ്കൈ സ്വന്തം അനിയത്തിയോട് കാണിക്കാൻ നിനക്കെങ്ങനെ തോന്നി നവ്യേ? നീ ഒരു അമ്മയല്ലേ, എന്നിട്ട് ഒരു കുഞ്ഞിനോട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച മുത്തശ്ശൻ നവ്യയുടെ കരണത്ത് രണ്ട് പൊട്ടിക്കുവാണ്. അങ്ങനെ അവള് സന്തോഷായിട്ട് ജീവിക്കണ്ട, അവള് സന്തോഷായിട്ട് ജീവിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാ ഞാൻ ഈ പൊടി ചേർത്ത് അവളുടെ കുട്ടിയെ ഇല്ലാതാക്കാൻ നോക്കിയത്. അതിലെന്താ തെറ്റുള്ളത് മുത്തശ്ശ എന്ന് നവ്യ ചോദിക്കുവാണ്. എന്നാ കേട്ടോ, നിന്റെ ജീവിതം സംരക്ഷിച്ച് നയനമോളുടെ ജീവിതം ആപത്തിലായിക്കൊണ്ടിരിക്കുവാ ഇപ്പോ. ഇനി ഇത് മറച്ചു വച്ചിട്ട് കാര്യമില്ല നവ്യെ. നീ മരിക്കാതിരിക്കാനാ നയനമോള് സ്വന്തം ഭർത്താവിന്റെ മേൽ കുറ്റം ചാർത്തിയത്. എന്നിട്ട് നീ അവളെ തന്നെ കൊല്ലാൻ നോക്കുന്നോ? ചന്തുമോളുടെ അച്ഛനെ നിന്റെ ഭർത്താവ് തന്നെയാ, അത് അവനോട് ചോദിച്ചു നോക്ക്. ഇങ്ങനെയുള്ള അനിയത്തിമാരെ കിട്ടാനേ നീ പുണ്യം ചെയ്യണം. എന്നിട്ട് അവളുടെ ജീവനെ ഇല്ലാതാക്കാൻ നോക്കുവല്ലേ നീ? നീയൊക്കെ ഒരു ചേച്ചി തന്നെയാണോ? ആദ്യം സ്വന്തം ഭർത്താവിനെ മര്യാദ പഠിപ്പിക്കടി. അനക്ക അവൾ ആരാണെന്ന് നിനക്കവൻ പറഞ്ഞു തരും എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞപ്പോ നവ്യക്ക് തിരിച്ചറിവുണ്ടാവുകയാണ്. നയനെ ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാ ഇപ്പൊ ചെയ്തത്. മുത്തശ്ശൻ ഇപ്പോ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അവളെയും കുഞ്ഞിനെയൊക്കെ ഇല്ലാതാക്കിയേനെ. എന്റെ കൈകൊണ്ട് ഞാൻ അവളെ കൊല്ലാൻ നോക്കിയല്ലോ ഈശ്വര. എല്ലാം ചെയ്തത് ആ അബിയായിരുന്നല്ലേ? എനിക്ക് വേണ്ടി ത്യാഗം ചെയ്തവള നയന. അവളെ ഞാൻ ഇനി കൂടുതൽ സ്നേഹിക്കും. എന്റെ ഭർത്താവിനെ സ്നേഹിച്ച ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. അവനെ ഞാൻ വെറുതെ വിടില്ല. അവനെ ഞാൻ ശരിക്കും കാണുന്നുണ്ട്. അവന് വേണ്ടി ആത്മഹത്യ ചെയ്യാൻ ഈ നവ്യ ഒരു വിഡ്ഢിയല്ല എന്നൊക്കെ തീരുമാനിച്ച് അബിയുടെ മുറിയിലേക്ക് പോവാണ് നവ്യ.